പനിക്കിടക്കയിലായിരിക്കുകയാണ് ഇപ്പോൾ കേരളം. തിങ്കളാഴ്ച ഒറ്റ ദിവസം സർക്കാർ ആശുപത്രികളിൽ മാത്രം പനിക്ക് ചികിത്സ തേടിയത് 13,000 പേരാണ്. 6 മാസത്തിനിടെ എലിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 68 ഉയർന്നു. എലിപ്പനിക്കും ഡെങ്കിപ്പനിക്കുമൊപ്പം മലേറിയയും പടരുകയാണ്. മലപ്പുറം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിച്ച 2 മരണം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലെല്ലാം ഡെങ്കി വാർഡ് ആരംഭിച്ചിട്ടുമുണ്ട്. പതിവ് തെറ്റിക്കാതെ ഈ മഴക്കാലത്തും സംസ്ഥാനം സാംക്രമിക രോഗങ്ങളുടെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച സാധാരണ പനിക്ക് ചികിത്സ തേടിയവരുടെ എണ്ണം 12,984 ഉയർന്നു. ഈ മാസം പനി ബാധിച്ചവരുടെ എണ്ണം 1,61,346. എലിപ്പനിയാണ് കൂടുതൽ അപകടകാരി. മൂന്നാഴ്ചക്കിടെ 77 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 116 പേർ ലക്ഷണങ്ങളുണ്ട്. മൂന്നാഴ്ചക്കിടെ 77 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 116 പേർക്ക് ലക്ഷണങ്ങളുണ്ട്. 27 പേരുടെ ജീവനും പൊലിഞ്ഞു. കൂടാതെ 41 പേർ മരിച്ചത് എലിപ്പനി ലക്ഷണങ്ങളോടെയാണ്. ഇതോടെ ഈ വർഷം ആകെ എലിപ്പനി മരണം 68. ഡെങ്കുപ്പനിയും അതിവേഗം വ്യാപിക്കുകയാണ്. ഈ മാസം 1008 പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. മരണസംഖ്യ 16 ഉയർന്നു. എറണാകുളത്താണ് ഡെങ്കിപ്പനി ഏറ്റവും കൂടുതൽ. പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, മലപ്പുറം ജില്ലകളിലാണ് എലിപ്പനി രൂക്ഷമായിരിക്കുന്നത്. ഏറെക്കുറെ വരുതിയിലായെന്ന് കരുതിയിരുന്ന മലേറിയ രോഗം പല ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച മലപ്പുറത്ത് ഒരാൾക്കും കോട്ടയം ജില്ലയിലെ കറുകച്ചാലിലും രാമപുരത്തുമായി 2 പേർക്കും മലേറിയ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം 27 പേർക്ക് രോഗം ബാധിച്ചു. കേരളം പനിച്ചു വിറയ്ക്കുമ്പോഴും കൊതുകിന്റെ ഉറവിട നശീകരണവും മലിനജലത്തിലേക്ക് ഇറങ്ങുന്നവർ ഡോക്സിസൈക്ലിൻ കഴിക്കണം എന്നീ നിർദ്ദേശം നൽകലും മാത്രമാണ് സർക്കാരിന്റെ നടപടി. എലി നശീകരണത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ അനങ്ങിയിട്ടുമില്ല. അടിയന്തര കൊതുക് നശീകരണമോ എലികൾ പെറ്റുപെരുകുന്ന മാലിന്യക്കൂനകൾ നീക്കുന്നതോ ഒന്നും പരിഗണിക്കുന്നേയില്ല.